ഹായ് ഗൈസ്, അപ്പം നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ ഈ കുറച്ച് ഡ്രസ്സൊക്കെ പൊക്കി പിടിച്ച് വന്നിരിക്കുന്നതാണല്ലേ. എന്താണെന്നറിയോ ഗൈസ്, ഇത് ചിലർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും അറിയാം, എന്നെ അറിയുന്നവർക്കൊക്കെ കേട്ടോ. ഈ കാണിക്കുന്ന ഡ്രസ്സൊക്കെ ജീവിതത്തിൽ ഞാൻ അമൂല്യമായി സൂക്ഷിച്ച് പൊന്നുപോലെ കൊണ്ട് നടക്കുന്ന ഡ്രസ്സാണ്. ഇതുവരെ കൊണ്ട് നടന്ന് ഇനി അങ്ങോട്ടും കൊണ്ട് നടക്കുന്ന ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എൻഗേജ്മെന്റിന്റെയും കല്യാണത്തിന്റെയും റിസപ്ഷന്റെ ഒക്കെ ഡ്രസ്സാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടാവില്ലേ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് എൻ്റെ എൻഗേജ്മെന്റ് ഡ്രസ്സ് കാണാല്ലേ. അപ്പൊ ഇതാണ് കേട്ടോ. അന്നൊക്കെ trending ആയിക്കൊണ്ടിരുന്ന ഒരു ഡ്രസ്സായിരുന്നു കേട്ടോ. ഇത് സ്കേർട്ട്, പിന്നെ പഫ് വെച്ചുള്ള ബ്ലൗസ്, അതിൽ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ സൈഡിലൊരു ഷോളും കൂടി ഇടും. നല്ല അടിപൊളി ഡ്രസ്സായിരുന്നു. വന്നവർക്കും പോയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇത് റെഡും അല്ല പിങ്കും അല്ലാത്തൊരു പോലത്തെ കളർ കേട്ടോ. പിന്നെ അതിനെന്താണ് ക്രീം കളറിൽ പാവാട വന്നിട്ട് പിന്നെ അടിയിൽ ഒരു ഇതുപോലത്തെ ഒരു കളർ വന്നിട്ടൊക്കെയാണ് കേട്ടോ ഞാൻ കാണിക്കുക. അപ്പൊ ബ്ലൗസ് ഇതാണ് കേട്ടോ ഗൈസ്. കഴുത്തിൽ നല്ല വർക്കൊക്കെ ചെയ്തിട്ട് എൻ്റെ ചേച്ചി, എൻ്റെ വല്യച്ഛൻ്റെ മോള് ചെയ്തതാണ് കേട്ടോ ഈ ഡ്രസ്സ്. സ്റ്റിച്ച് ചെയ്തതും വർക്ക് ചെയ്തതൊക്കെ ചേച്ചിയാണ് കേട്ടോ. ചേച്ചി എനിക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് ആദ്യമായിട്ട് ചെയ്തത് കേട്ടോ. ചേച്ചി ചെയ്ത ഡ്രസ്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഇതാ പാവാട ഇതാണ് കേട്ടോ. അന്നൊക്കെ ട്രെൻഡായിരുന്നു ഗൈസ് ഈ കളർ കോമ്പിനേഷൻ. ഞാൻ തപ്പി പിടിച്ച് മെറ്റീരിയലൊക്കെ വാങ്ങി ഞങ്ങൾ തന്നെ സ്റ്റിച്ചൊക്കെ ചെയ്ത് ഞങ്ങൾ തന്നെ വർക്കൊക്കെ ചെയ്താണ് കേട്ടോ. ചേച്ചിക്ക് ഹെൽപ്പിന് ഞാനും ഉണ്ടായിരുന്നു കേട്ടോ സാധനങ്ങൾ വാങ്ങാനൊക്കെ. അപ്പൊ ഷോൾ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതൊക്കെ ആയിരുന്നു എൻ്റെ എൻഗേജ്മെന്റ് ഡ്രസ്സ്. ഷോളിന് ഇതാ നമ്മളിങ്ങനെ മെറ്റീരിയൽ എടുത്തിട്ട് സൈഡിലൂടെ ഇങ്ങനെ ആ കളറ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ആയിരുന്നു എൻഗേജ്മെന്റിന് ഇട്ടത്. സൈഡിൽ ഞാൻ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടില്ലേ. അപ്പൊ എങ്ങനെയുണ്ട് എൻ്റെ engagement dress ഗൈസ്? ഇപ്പൊ എനിക്കിതൊന്നും പറ്റില്ല കേട്ടോ, കാരണം ഞാൻ തടിച്ചായിരിക്കുന്നു. എന്തായാലും എപ്പോഴെങ്കിലും മെലിഞ്ഞിട്ട് ഞാൻ ഈ ഡ്രസ്സ് ഒന്നും കൂടെ ഇടും. അതിനു വേണ്ടി ഞാൻ സൂക്ഷിച്ചതാണ്. എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ എൻ്റെ ഈ ഡ്രസ്സുകളൊക്കെ സൂക്ഷിച്ചു വെക്കും. ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുന്നവരായിരിക്കും മിക്കവാറും ആളുകൾ അല്ലേ. എന്തായാലും നമ്മളിത് കളയോ കത്തിക്കോ ഒന്നും ചെയ്യൂലല്ലോ. പിന്നെ അടുത്തത് എൻ്റെ കല്യാണ സാരി, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് കേട്ടോ. 8 വർഷം കാത്തിരുന്ന് കല്യാണം കഴിച്ച് നേടിയെടുത്ത സാരിയാണ് ഗൈസ്. സാരി വാങ്ങാനല്ല കേട്ടോ കല്യാണം കഴിച്ചത്. എന്നാലും എല്ലാവരുടെ കല്യാണ സാരി എല്ലാവർക്കും പ്രിയപ്പെട്ടതായിരിക്കും അല്ലെ. എടുത്ത് നോക്കാതായിട്ട് ഇതാ ഇതിൻ്റെ ഒക്കെ പറഞ്ഞു പോന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇടയ്ക്കെടുത്ത് ഞാൻ വെയിലത്തൊക്കെ ഇട്ട് പൊടി തട്ടി എടുത്ത് വെക്കുന്നതാണ്. ഇപ്പൊ കുറച്ചായിട്ട് വെയിലത്തൊക്കെ ഇട്ടിട്ടിട്ട്. അപ്പൊ ഇതാണ് എൻ്റെ ബ്ലൗസ് കേട്ടോ. നല്ല എന്താണ് ചില്ലി റെഡ് പോലത്തെ ഒരു സാരി ആയിരുന്നു കേട്ടോ എൻ്റെത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. ഇവര് കോയമ്പത്തൂർ അവിടെ എവിടെയോ പോയിട്ട് എടുത്തതാണ് കേട്ടോ. എന്തായാലും ഏട്ടന് ഇഷ്ടപ്പെട്ടെടുത്ത സാരിയാണെന്ന് പറയലുണ്ട് അമ്മ. നല്ല അടിപൊളി വർക്കൊക്കെ. ഈ ബ്ലൗസും സ്റ്റിച്ച് ചെയ്ത് ചേച്ചിയാണ് കേട്ടോ. ഇതെന്തോ പൂവിന്റെ കറ അന്ന് എന്തോ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ബ്ലൗസിൽ. എന്നാൽ ഈ സാരി ഞാൻ ഒരു വട്ടം കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ വർക്കൊക്കെ പൊളിഞ്ഞു പോരുന്നുണ്ട് കേട്ടോ ഇങ്ങനെ അലമാരയിൽ മടക്കി വെച്ചിട്ട്. ഇതാ കയ്യിലും ബാക്കിലും പിന്നെ നല്ല അടിപൊളി ചെണ്ടൊക്കെ തൂക്കി അടിപൊളി ബ്ലൗസ് ആയിരുന്നു കേട്ടോ. ഈ കല്യാണ സാരി നല്ല എനിക്ക് ഇപ്പോൾ ഫേവറേറ്റ് ആയ സാരി തന്നെയാണ് കേട്ടോ. എനിക്ക് എത്ര സാരികളുണ്ടെങ്കിൽ ഈ കല്യാണ സാരി ഒരിക്കലും മറക്കില്ല. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ കല്യാണ സാരിയിലെ ബ്ലൗസ് കേട്ടോ. സാരീൻ്റെ അടിയിൽ കൂടെ ചെറുതായിട്ട് ഗ്രീൻ കളറിൽ വരുന്നതാണ് കേട്ടോ. അപ്പൊ എപ്പോഴും നമുക്ക് നെഞ്ചോട് സൂക്ഷിച്ചു വെക്കാല്ലേ.
എൻ്റെ പൊതുവെ എനിക്കുള്ള എല്ലാ ഡ്രസ്സുകളും എത്ര കേടായാലും കളയാൻ ഇഷ്ടമില്ലാത്ത ആളാണ് കേട്ടോ. അമ്മ ചോദിക്കും നമുക്ക് എന്തെങ്കിലും എടുക്കാന്ന് പറഞ്ഞാലും കൊടുക്കാൻ മടിയുള്ള ആളാണ് കേട്ടോ ഞാൻ. അപ്പൊ ഇതാണ് എൻ്റെ കല്യാണ സാരി ഗൈസ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇത് ഉടുത്തപ്പോൾ. ഇതിൻ്റെ ഫോട്ടോ ഞാൻ സൈഡ് കൊടുക്കാം കേട്ടോ, കല്യാണ സാരി എടുത്തിട്ടുള്ള ഫോട്ടോ, എൻ്റെ കല്യാണ ഫോട്ടോ കൊടുക്കാം. അപ്പൊ ഇതായിരുന്നു അന്ന് നല്ല ഭംഗിയിലൊക്കെ ഉടുപ്പിച്ച് നല്ല സെറ്റായി. നമ്മൾ ഓർണമെന്റ്സും എല്ലാം കൂടെ ആകുമ്പോൾ സാരി ഉടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ അല്ലേ. എന്തായാലും നല്ല പട്ടുസാരിയാണ് കേട്ടോ ഇത്. അപ്പൊ അതാ നല്ല കാഞ്ചീപുരമല്ല, എന്നാലും പട്ടുസാരിയാണ്. കാഞ്ചീപുരത്തൊന്നും പോയെടുത്തെടുത്തതല്ല, എന്തായാലും പട്ടുസാരിയാണ് കേട്ടോ. അങ്ങനെ ദാ സാരിയൊക്കെ വെച്ച് നോക്കുമ്പോൾ അന്നത്തെ ഓർമ്മകളൊക്കെ മനസ്സിലൂടെ ഇങ്ങനെ ഓടി ഓടി സന്തോഷത്തോടെ പോവാണല്ലേ. ആഗ്രഹിച്ച് കല്യാണം കഴിച്ചിട്ടുള്ള ആ ഒരു ഓർമ്മകളൊക്കെ ഇങ്ങനെ പോവാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് എൻ്റെ റിസപ്ഷൻ്റെ കാണാം കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ വീട്ടിലത്തെ ഒന്നും കാണിക്കുന്നില്ല, ഞാൻ ഇവിടുത്തെ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ ഇത് ഞങ്ങൾക്ക് 2 റിസപ്ഷൻ ഉണ്ടായിരുന്നു. കൊറോണ സമയത്തായതുകൊണ്ട് 3 ദിവസമായിട്ടാണ് പരിപാടി കേട്ടോ. ഒരു ദിവസം കല്യാണം, പിന്നെ പിറ്റേന്ന് റിസപ്ഷൻ, പിന്നെ പിറ്റേന്ന് റിസപ്ഷൻ, അങ്ങനെയായിരുന്നു കേട്ടോ പരിപാടി ഉണ്ടായിരുന്നത്. അങ്ങനെ ദാ ഇതാണ് എൻ്റെ ഫസ്റ്റ് റിസപ്ഷൻ കേട്ടോ. നല്ല ഗൗണാണ്. ഈ ഗൗൺ കണ്ടിട്ട് നിങ്ങൾ റെഡിമെയ്ഡാന്ന് വിചാരിക്കുന്നുണ്ട്, അല്ല ഗൈസ്, ഇത് അമ്മേൻ്റെ ചേച്ചി അടിച്ചതാണ്. അമ്മേൻ്റെ ചേച്ചി ഉഷാർ ട്രെയിലറാണ് കേട്ടോ. അവരുടെ മോളും നല്ല ഡിസൈനൊക്കെ പറഞ്ഞിരുന്ന ആളാണ് കേട്ടോ. അങ്ങനെ സ്റ്റിച്ചാക്കിയതാണ് കേട്ടോ. ഞങ്ങൾ തന്നെ, ഞാനും പോയിട്ടുണ്ടായിരുന്നു മെറ്റീരിയലൊക്കെ എടുക്കാൻ. ഇതിൻ്റെ ഈ ഹൈലൈറ്റ് എന്ന് പറയുന്ന അടിയിലുള്ള ഈ ഫ്രില്ലാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് എൻ്റെ ഡ്രസ്സിൻ്റെ മുകളിൽ കൂടിയിട്ടുണ്ട്. നല്ല ഫ്രില്ലായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കറങ്ങുന്നത് കാണാനൊക്കെ. എന്തായാലും എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ഗൗൺ. ഈ ഗൗൺ ഞാൻ പിന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് ടൈറ്റ് ആയിരുന്നു, പിന്നെ ഞാൻ സെറ്റൊക്കെ ആക്കിയതിന് ശേഷം ഇട്ടതാണ്. നമ്മളിപ്പോൾ തടിച്ചു പോയല്ലോ ഗൈസ്. അങ്ങനെ അതാണ് മെറ്റീരിയൽ, നല്ല വർക്കൊക്കെ വന്നിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് നമുക്ക് ഇനിയും ഉപയോഗിക്കാം. കല്യാണ സാരി എടുത്ത് വെക്കുന്നത് പോലെയല്ല, ഇത് നമുക്ക് പിന്നെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഉപയോഗിക്കാം കേട്ടോ. ഇനി അടുത്തത് കാണണ്ടേ, ഇതും എനിക്ക് ഫേവറേറ്റ് ആണ് കേട്ടോ. ഇത് മൂന്നാമത്തെ ദിവസം ഞാൻ സാരിയാണ് കേട്ടോ എടുത്തത്. ഫാൻസി ടൈപ്പ് സാരിയാണ് എടുത്തത്. നല്ല ഗ്രീൻ കളർ ബ്ലൗസും പിന്നെ എന്താണ് പിങ്ക് കളറായിട്ട് വർക്കൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി സാരിയാണ്. ഇതും എനിക്ക് ഫേവറേറ്റ് ആണ്, ഫാൻസി സാരിയാണ് കേട്ടോ. വെയിറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ വെയിറ്റ് ഉണ്ട്, എന്നാലും നമുക്ക് ഈസി ആയിട്ട് കൊടുക്കാം. ഈ സാരി എടുത്ത വീഡിയോ ഒക്കെ ഞാൻ ഗെറ്റ് റെഡി വിത്ത് മി ഒക്കെ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് സാരിയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയാണ് ഉടുത്താൽ കാണാനൊക്കെ കേട്ടോ. ഞങ്ങൾ സൈഡാക്കിയിട്ടിട്ടാണ് അന്ന് ഉടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്തായാലും അടിപൊളി സാരിയാണ്. നിങ്ങൾ കല്യാണത്തിന്റെ റിസപ്ഷന്റെ ഡ്രസ്സൊക്കെ ഇതുപോലെ എടുത്തു വെക്കാണ്ടിരിക്കില്ലല്ലേ? എന്തായാലും എടുത്തു വെച്ചിട്ടുണ്ട്. എന്തായാലും ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. പിന്നെ എന്ത് ഡ്രസ്സായിരുന്നു നിങ്ങൾ റിസപ്ഷൻ ഇട്ടതെന്ന്. എനിക്ക് സാരിയുണ്ട്, പിന്നെ ഗൗണും ഉണ്ട് കേട്ടോ. രണ്ടും നല്ല അടിപൊളി സംഭവങ്ങളാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് ഇത് മടക്കി വെക്കുന്ന കാര്യം ആലോചിക്കുമ്പോൾ എന്നാലും വേണ്ടി നിങ്ങൾക്ക് കാണിക്കാമല്ലോ. പിന്നെ ബ്ലൗസ് വരുന്നത് ഇതാ ഗ്രീൻ ആണ് കേട്ടോ. ബ്ലൗസിലും ചെറിയ വർക്ക് ഉണ്ട് കേട്ടോ. ഒരു ആഷ് കളർ പോലത്തെ വർക്ക് വരുന്നുണ്ട്. അത് നല്ല ഭംഗിയാണ് കേട്ടോ പച്ച ആ സാരീൻ്റെ കൂടെ കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഞാനിപ്പോൾ ഇട്ടിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ എന്തായാലും ഒന്ന് പോയി കാണൂ കേട്ടോ. അപ്പൊ കഴിഞ്ഞു ഗൈസ്. അപ്പൊ ഞാൻ നിങ്ങളോട് ബൈ ഒക്കെ പറഞ്ഞ് പോവാന്ന് വിചാരിച്ചപ്പോഴാണ് ആലോചിക്കുന്നത് കേട്ടോ. നിങ്ങൾ എന്തായാലും കമന്റ് ഒക്കെ ചെയ്യണേ. അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് ഏട്ടൻ്റെ ഡ്രസ്സും കൂടെ ഒന്ന് കാണിക്കേണ്ടത് മാത്രം ആക്കണ്ടെന്നിട്ട്. അങ്ങനെ ബൈ ഒക്കെ പറഞ്ഞ് പോയതിന് ശേഷമാണ് ഞാൻ ആലോചിക്കുന്നത് ഒന്ന് ഏട്ടൻ്റെത് കാണിച്ചാലോ എന്ന്. അങ്ങനെ ഏട്ടൻ്റെ ഡ്രസ്സും പൊക്കി പിടിച്ച് വന്നിട്ടുണ്ട്. ഏട്ടൻ എന്താ എൻഗേജ്മെന്റിന് ഇതേപോലെ കുർത്തയായിരുന്നു കേട്ടോ. എൻ്റെ സെയിം ഡ്രസ്സിൻ്റെ കളർ കുർത്തയായിരുന്നു, കുർത്തയും മുണ്ടുമാണ് കേട്ടോ. അപ്പോൾ അതാണ് ഈ കുർത്ത. ഇതൊന്നും ഒന്നും ആയിട്ടില്ല. എൻ്റെ വളകാപ്പിന് വേണ്ടിയിട്ട് ഈ കുർത്ത ഞങ്ങൾ പിന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ സൂക്ഷിച്ച് അലമാരയിൽ എടുത്ത് വെച്ചതാണ്. പിന്നെ കല്യാണ മുണ്ടും കല്യാണ ഷർട്ടും, അതും നല്ല അടിപൊളി ചൈനീസിനൊക്കെ കൊന്ന നല്ല അടിപൊളി ഷർട്ടാണ് കേട്ടോ. ഇത് ശരിക്കും ഇനിയും യൂസ് ചെയ്യാൻ വേണമെങ്കിൽ, കാരണം അങ്ങനത്തെ നല്ല ടൈപ്പ് ഷർട്ട് തന്നെയാണ് കേട്ടോ. സിൽക്ക് മെറ്റീരിയൽ പോലത്തെ നല്ല ഷർട്ടാണ്. അതൊക്കെ സൂക്ഷിച്ച് വെച്ചതാണ്. പിന്നെ ഇടയ്ക്കൊന്ന് വെയിലത്ത് എടുത്തിടും, എല്ലാവരും അങ്ങനെ എടുത്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ കേടായി പോലെ. പിന്നെ എന്താണ് മുണ്ട് കേട്ടോ. ഈ മുണ്ട് ഉടുക്കാൻ ഞാൻ അങ്ങനെ കൊടുക്കല്ലേ, എനിക്കൊരു സാധനം കളയുന്ന ഇഷ്ടമില്ല ഗൈസ്. ഇനി അഥവാ അതിൽ കറ എന്തായി കഴിഞ്ഞാലോ വിചാരിച്ചിട്ടാണ് എപ്പോഴെങ്കിലും നല്ല ഫംഗ്ഷനൊക്കെ വരുമ്പോൾ കൊടുക്കണം, അങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗൈസ്. ഇനി ഇതൊക്കെ കഴിഞ്ഞുള്ള മടക്കൽ രംഗങ്ങളാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതാണ് ടാസ്ക്. ഞാൻ എല്ലാം സൂക്ഷിച്ച് ഭംഗിയായി എടുത്തു വെക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ഭരത് മോനുള്ളത് കൊണ്ട് എനിക്ക് അതിനൊന്നും ടൈം അങ്ങനെ കിട്ടാറില്ല. അപ്പം ഞാൻ ഇങ്ങനത്തെ മെനക്കെട്ട പണിക്കൊന്നും പോവാറില്ല കേട്ടോ. പക്ഷേ ഇന്ന് എനിക്ക് എന്തായാലും ഒരു വീഡിയോ എടുക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ സ്പീഡ് സ്പീഡ് മടക്കി വെക്കാണ് കേട്ടോ. കാരണം മോൻ എണീച്ചെന്ന് പറഞ്ഞിട്ട് അമ്മ താഴേന്ന് വിളിക്കുന്നുണ്ടായിരുന്നു, ഷടപടാ ഷടപടാ ഇതൊക്കെ മടക്കി വെച്ചിട്ട് വേണം എനിക്ക് താഴേക്ക് പോകാൻ കേട്ടോ. അപ്പൊ ബൈ ഗൈസ്, വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. ഇപ്പൊ ഞാൻ നിങ്ങളോട് ഈ സംസാരിക്കുന്ന എന്താണെന്നറിയോ, വീഡിയോ എടുക്കാലോ എന്ന് വിചാരിച്ചാണ് ഇത്ര കഷ്ടപ്പെടുന്നതെന്നാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പൊ ബൈ ഗൈസ്, ബൈ ബൈ.